Dinna ta tinna kadinna dinna ta.
ഇപ്പോൾ നിങ്ങൾ ആദ്യം കണ്ടല്ലോ ഒരു വീഡിയോ. ആ വീഡിയോ നിങ്ങൾക്ക് കുറേ പേർക്കൊക്കെ അറിയായിരിക്കുമെങ്കിലും കുറേ പേർ എൻ്റെ ഒരു പൊതുവേ ഉള്ളൊരു ക്യാരക്ടർ വെച്ചിട്ട് ഞാൻ ആരെയും ഒരു സോഷ്യൽ മീഡിയയിലും കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ ആരെയും പോയിട്ട് പെട്ടെന്നൊന്നും അങ്ങനെ ഹഗ് ചെയ്ത് സ്നേഹം പ്രകടിപ്പിക്കുന്ന ഒരു ക്യാരക്ടർ എനിക്കില്ല. ഞാൻ കുറച്ച് മാറി നിന്നിട്ട് എല്ലാവരുടെ അടുത്തും ഇങ്ങനെ പറയാറുള്ളൂ. പക്ഷേ
Hello guys, it's me Danny. അപ്പം 2-3 ദിവസമായിട്ട് ഒരു കുറേ ട്രോൾ ഞാൻ കണ്ടുകൊണ്ടിരിക്കുക. നമ്മുടെ സിദ്ദിഖിന്റെയും ബീന ആന്റണി ചേച്ചിന്റെയും കുറച്ച് ട്രോളും കാര്യങ്ങളും കാണുന്നുണ്ട്. ഓക്കെ, അപ്പം പുതിയ യൂട്യൂബേഴ്സും <clears throat> കുറേ ആൾക്കാരൊക്കെ അത് റിയാക്ട് ചെയ്യുന്നുണ്ട്. ആ കൊച്ചു വീഡിയോ എടുത്ത് വെച്ചിട്ടങ്ങ് ഷോർട്ട് വീഡിയോ പോലെ റിയാക്ഷൻസും കാര്യങ്ങളൊക്കെ ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, അപ്പം വയനാട്ടിലെ ഒരു അറിയാലോ, ഉരുൾപൊട്ടലുണ്ടായ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്, അതിനെക്കുറിച്ച് ഞാൻ എടുത്ത് പറയുന്നത്. അവിടെ ഒരു ചെറുക്കൻ വന്നായിരുന്നല്ലോ, റോണി ലവ് എന്നും പറയുന്നേ. അവൻ എടുത്തിട്ട് ഇങ്ങനെ വയനാട്ടിന് ഇത്രയും ദുരന്തം, ഇല്ല അർജുന്റെ വിഷയം, മുല്ലപ്പെരിയാർ വരുമ്പോ ഇവൻ ഇതെല്ലാം കളിയാക്കിക്കൊണ്ടിടുന്ന പോലെ. ഓക്കെ, അവന് സംഭവത്തിന്റെ ഗൗരവവും കാര്യങ്ങളും നല്ല രീതി അറിയാം. എന്നിട്ട് അവൻ കാണിച്ച് നിങ്ങൾക്കറിയാലോ. ഓക്കെ, അതുപോലെ തന്നെയാണ് ഒരുത്തന ഇരുന്നിട്ട് അതിന്റെ സീരിയസ്നെസ് അറിയാം. അതായത് സിദ്ദിഖക്കയുടെ മകൻ മരിച്ച കാര്യങ്ങളും എല്ലാം അറിഞ്ഞുകൊണ്ടാണെന്ന് തോന്നുന്നു അവൻ ആ വീഡിയോ അവരാക്കിക്കൊണ്ടിടുന്ന രീതിയിലാണ്. അത് ഞാൻ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് തരാം, നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. അദ്ദേഹത്തിന്റെ മകൻ മരിച്ചു. ഞാൻ അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് വീഡിയോ നിങ്ങൾ കാണാം.
ഓ, ആശ്വസിപ്പിച്ചതായിരുന്നോ? ഇങ്ങനെ ആശ്വസിപ്പിക്കുന്ന നമ്മൾ കണ്ടിട്ടില്ല, അതുകൊണ്ടായിരിക്കും. എന്റെ ഡിങ്കാ, ഞാൻ ഒരു സദാചാര പോലീസായി മാറിപ്പോയല്ലോ ഒരു നിമിഷം. എന്നോട് ക്ഷമിക്കൂ ഇക്ക, നിങ്ങൾ പാവമാണ്, കരയരുത് ഇക്ക, കരയരുത്.
ആ മഹത്തായ വ്യക്തിയുടെ വീഡിയോസും കാര്യങ്ങളും നിങ്ങൾ കണ്ടല്ലോ. എടാ, സിറ്റുവേഷൻ അനുസരിച്ചിട്ട് വേണം ഒരാൾക്കെതിരെ ഇത് ചെയ്യാൻ വേണ്ടി. അദ്ദേഹത്തിന്റെ മകൻ മരിച്ചു കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ദിവസമാണ് അദ്ദേഹം അമ്മ മീറ്റിങ്ങിൽ പങ്കെടുത്തതാണ്. അത് ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ചർച്ച ഈ ഇടയ്ക്കാണ്. അതായത് ഈ വിഷയം വന്നപ്പോഴാണ് കൂടുതൽ ഇത് ഇതാവാൻ തുടങ്ങിയത്. കൂടുതൽ പറഞ്ഞാൽ ഇപ്പം ഈ ചേച്ചി ബീന ആന്റണി ചേച്ചിയുടെ റിലേറ്റീവിൻ്റെ അടുത്ത് പോകുന്നു, ഗ്രൂപ്പുകളിൽ പോകുന്നു, അവിടെ ഇവിടെയൊക്കെ പോകുന്നു. പോരാത്തതിന് ഫേസ്ബുക്കിലെ കമൻസ് എന്ന് പറഞ്ഞാൽ അതുപോലെ നെഗറ്റീവ് കമൻസ്. ഇപ്പോൾ ഫോട്ടോയും കൂടെ ചേർന്നിരിക്കുന്ന ഫോട്ടോ, അതിൻ്റെ കൂടെ ഓരോ ക്യാപ്ഷൻസ് കൊടുക്കുന്നു, ഓരോ ചേച്ചിമാരിടുന്ന കമൻസ് ഒക്കെ കാണും. ഞാൻ 2-3 എണ്ണം എടുത്ത് വെച്ചു, അതും ഡോസ് കുറഞ്ഞത് മാത്രം. ഒന്ന് ആലോചിക്കണം, കൂടിയ ഐറ്റങ്ങൾ കുറെ കിടപ്പുണ്ട്, അതൊന്നും എടുത്തു വെക്കാൻ എനിക്ക് താല്പര്യമില്ല. ഇതുപോലെ കുറെ നാശം പിടിച്ച കുറെ ടീംസുകൾ ഇറങ്ങിയിട്ടുണ്ട്. എടാ, വേണമെന്ന് വെച്ചാൽ കുറച്ച് വേണം, ഇതിച്ചിരി കൂടുതലാ, അത്ര നല്ലതൊന്നുമില്ല. പക്ഷെ ഇതിന് കറക്റ്റ് എക്സ്പ്ലനേഷൻ ആയിട്ട് ആ ചേച്ചി തന്നെ വന്നിട്ടുണ്ട്, ബീന ആന്റണി ചേച്ചി വന്നിട്ടുണ്ട്. ഞാൻ ആ വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ചുതരാം.
ഇപ്പോൾ നിങ്ങൾ ആദ്യം കണ്ടല്ലോ ഒരു വീഡിയോ. ആ വീഡിയോ നിങ്ങൾക്ക് കുറേ പേർക്കൊക്കെ അറിയായിരിക്കുമെങ്കിലും കുറേ പേർക്ക് അറിയില്ല. അതൊന്ന് ക്ലിയർ ചെയ്യാനാണ്. കാരണം എൻ്റെയൊക്കെ തന്നെ മനുവിൻ്റെയും എൻ്റെയൊക്കെ ഫാമിലി ഗ്രൂപ്പിലൊക്കെ വളരെ ചർച്ച ചെയ്തൊരു സാധനമാണ്. ഒരുപാട് സ്ഥലത്ത് എനിക്ക് ഒത്തിരി പേര് അയച്ചു തന്നു. ഇതൊരു വലിയ ട്രോളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ സിസ്റ്ററുടെ ഓഫീസ്, സിസ്റ്റേഴ്സിൻ്റെ ഒക്കെ ഓഫീസിലൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഈ സംഭവമൊക്കെ. അപ്പോൾ അതെനിക്കൊരു ക്ലാരിറ്റി തരണമെന്നുണ്ട്. അതിനാണ് ഞാൻ ഈ പറയുന്നത്. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സിദ്ദിഖയുടെ മകൻ മരിച്ച്, സാപ്പി മരിച്ച സമയത്ത് ഞാൻ ബാക്കി എൻ്റെ എല്ലാ സഹപ്രവർത്തകരൊക്കെ ഇവിടെ ഉള്ളവരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അന്ന് പോകാൻ പറ്റില്ല, ഞാൻ പനിയായിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ ജനറൽ ബോഡി സമയമാണ് അമ്മയുടെ. അന്ന് ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ തിരഞ്ഞെടുപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് പുള്ളി താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ ഞാൻ നേരിട്ട്
കണ്ടല്ലോ, അവർ കറക്റ്റായിട്ട് എൻ്റെ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത് കാണുന്നവർക്ക് മനസ്സിലാക്കാടാ, കാണുന്നവർക്ക് മനസ്സിലാവും. ഒരാൾ സമൂഹത്തിൽ ഓക്കെ ഒരു വിഷയം നടന്നുകൊണ്ടിരിക്കുന്നത്, ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം കുത്തിപ്പൊക്കി വരേണ്ട ആവശ്യം വല്ലതും ഉണ്ടോ? അല്ലെങ്കിൽ പഴയ വല്ല ഇന്ത്യകൾ, അല്ലെങ്കിൽ പഴയ എന്തെങ്കിലും തെളിവുകൾ, പഴയ വീഡിയോസുകളൊക്കെ കൊണ്ടുപോവാ. ഇതെന്തിനാ ഇങ്ങനെ വളച്ചൊടിക്കുന്നേ? ഇപ്പൊ ആ അദ്ദേഹം ഏതാണെന്നറിയത്തില്ല, ഷോർട്ട് വീഡിയോ, അദ്ദേഹത്തിന്റെ പേരൊക്കെ എനിക്കറിയാം, പക്ഷെ ഞാനതൊന്നും പറയുന്നില്ല. അങ്ങനെ ഇപ്പൊ അവനങ്ങനെ ഇത് കയറണ്ട. പോയി തപ്പിപ്പോയ ആൾക്കാരെ ചിലപ്പോൾ തെറി വിളിക്കുവാനെ. ഒരാളുടെ സിറ്റുവേഷൻ മനസ്സിലാക്കിയിട്ട് വേണം ഇതുപോലൊക്കെ റിയാക്ട് ചെയ്യാൻ. അദ്ദേഹത്തിന്റെ മകൻ മരിച്ച ആ ഒരു ഇതാ ഇപ്പോഴും എന്താ പറയണ്ടേ, ഒരുപാട് ആൾക്കാർ നെഗറ്റീവും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. അദ്ദേഹത്തിന്റെ മകൻ മരിച്ചിട്ട് ഇപ്പോൾ കുറച്ച് നാളായതേ ഉള്ളൂ. എന്തായാലും അതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും എല്ലാം അദ്ദേഹത്തിനുണ്ട്. അതും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. പോരാത്തിന് ഇപ്പൊ ഈ ഒരു വിഷയങ്ങളും കാര്യങ്ങളും നമ്മൾ ഒരാളെ ഓക്കെ കുറ്റം പറയണം, പക്ഷെ എന്തിനൊരു ലിമിറ്റ് വേണം. ആ ലിമിറ്റ് ഇട്ട് പോകരുത്. ഞാൻ അങ്ങനാ ചെയ്യുന്നത്. എന്ത് കാര്യങ്ങളും പറയേണ്ട കാര്യങ്ങൾ പറയും. ഗതി കെട്ടാൻ മാത്രമേ ഉള്ളൂ വല്ലൊക്കെ വിളിച്ചാൽ. ഞാൻ ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാരെ ഗതികെട്ട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് ഈ ഒരു 2 മാസം മുമ്പ് വരെ എനിക്ക് അത്രയ്ക്ക് വെറുപ്പ് വന്നിട്ടാണ് മാത്രം. ഇതൊക്കെ കുറച്ച് കൂടുതലാണ്. അവരിന്ന് റിപ്പോർട്ടർ ചാനലിലും കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട് ബീന മാഡം. അപ്പം ഞാൻ അതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് തരാം.
എൻ്റെ ഒരു പൊതുവേ ഉള്ളൊരു ക്യാരക്ടർ വെച്ചിട്ട് ഞാൻ ആരെയും ഒരു സോഷ്യൽ മീഡിയയിലും കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ ആരെയും പോയിട്ട് പെട്ടെന്നൊന്നും അങ്ങനെ ഹഗ് ചെയ്ത് സ്നേഹം പ്രകടിപ്പിക്കുന്ന ഒരു ക്യാരക്ടർ എനിക്കില്ല. ഞാൻ കുറച്ച് മാറി നിന്നിട്ട് എല്ലാവരുടെ അടുത്തും ഇങ്ങനെ പറയാറുള്ളൂ. പക്ഷേ ജനറൽ ബോഡിയുടെ സമയത്ത് സിദ്ദിഖയുടെ മോൻ മരിച്ചിട്ട് തേർഡ് ഡേ ആണത്.
അതെ.
മകൻ മരിച്ചൊരു ചടങ്ങ് കഴിഞ്ഞിട്ട് പുള്ളി അവിടേക്ക് വരികയാണ്. ഞാനാണെങ്കിൽ പുള്ളിയുടെ മകൻ മരിച്ച സമയത്ത് ഞാൻ പനിയടിച്ച് കിടക്കുന്നതുകൊണ്ട് എനിക്കന്ന് പോകാനും പറ്റിയില്ല. അപ്പം ഞാനന്ന് പുള്ളി എന്തോ സംസാരിച്ച് അവിടെ കിടന്ന് കണ്ടമിടറിയൊക്കെ സംസാരിച്ചു. താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ എന്നെ കണ്ടപ്പോൾ പുള്ളി ഇങ്ങനെ വിതുമ്പി. ഞാനും പോയിട്ട് ഞാനൊന്ന് ഹഗ് ചെയ്തു. ആ സമയത്ത് ഞാൻ ആലോചിക്കുന്നില്ല ഞാൻ എങ്ങനെയാണ് പുള്ളി പിടിച്ചതെന്നും. ഞാൻ അത് അവിടെ ക്യാമറയൊക്കെ, പക്ഷെ ഞാൻ ബോധർ ചെയ്യുന്നില്ല. കാരണം ഒരു മരണം ഒരു മകൻ്റെ മരണമായിട്ട് നിൽക്കുന്ന ഒരു അച്ഛനാണത്.
അതെ അതെ.
എനിക്കപ്പോൾ അത് മാത്രമേ അവിടെ എനിക്ക് എൻ്റെ പെട്ടെന്ന് എൻ്റെ കണ്ണ് നിറഞ്ഞു. എനിക്കിപ്പോഴും സങ്കടം വന്നു അത് ആലോചിക്കുമ്പോൾ. അപ്പം ഞാൻ ആ പുള്ളിയെ കെട്ടിപ്പിടിച്ചു, പുള്ളി വിതുമ്പി, ഞാനും ഇങ്ങനെ ആക്കി.
അതിനെ എടുത്ത ആളുകൾ പറയുന്നത് എന്താ? ഇങ്ങനെ ഒരു ആരോപണം നേരിട്ട SIDDIQUE പോകുമ്പോൾ നടിമാർ കരഞ്ഞ് പറയുന്നു എന്ന്. എന്തൊരു നെഗറ്റീവാണത്. അങ്ങനെ ഒരു പോകുന്ന ആൾ പോകുമ്പോൾ ഞാനൊക്കെ കരയണോ? അല്ലെങ്കിൽ ഞങ്ങൾ വന്ന് കൂടി നിന്നവർ കരയേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ അങ്ങനെ ഒരു നെഗറ്റീവ് ഷെയ്ഡിലേക്ക് അത് ഇട്ടു. അതാണ് എനിക്ക് സഹിക്കാൻ പറ്റിയത്. അതുകൊണ്ട് ഞാൻ മാത്രമാണ് ഞാൻ എൻ്റെ ഇൻസ്റ്റയിൽ ഞാൻ അതെടുത്തിട്ടിട്ട് ഞാനൊന്ന് പ്രതികരിച്ചത്. ഇത് പറയുന്നത് ഭയങ്കര ദ്രോഹമാണ്, ഒരു ഭയങ്കര എനിക്ക് ഒരുപാട് വിഷമം ഉണ്ടാക്കിയത് ആ ഒരു ട്രോളിനെ. വേറെ എന്ത് നിങ്ങളും പറഞ്ഞു, എന്നെ എന്താണ് മറ്റേ എൻ്റെ ശരീരത്തെ കുറ്റം പറഞ്ഞു, അല്ലെങ്കിൽ ഏത് രീതിയിലും എന്നെ എന്ത് പറഞ്ഞാലൊന്നും ഞാൻ അതൊന്നും അതൊക്കെ ഈ കാലഘട്ടത്തിൻ്റെ ഒപ്പം നമ്മൾ പോകാന്നുള്ളൂ. എന്ത് പറഞ്ഞാലും എനിക്കത് കല്ലി വലി ഞാൻ മൈൻഡ് ചെയ്യാറില്ല. പക്ഷേ ഇതെനിക്ക് വേദന ഉണ്ടാക്കിയോണ്ട് ഞാൻ അതിനെ പ്രതികരിച്ചത്.
എക്സ്പ്ലനേഷൻ തന്നെ അവർ തന്നത്. ഇതിൽ കൂടുതൽ എന്തോ വേണോടാ നിനക്കൊക്കെ? നിന്റെയൊക്കെ ഇത് മാറിയില്ലേ? ഇതൊന്നും അറിയാതെ ഈ Facebook ഉം കുറെ അമ്മാവന്മാരും ഉണ്ട്, കുറെ അമ്മച്ചികളും ഉണ്ട്. സത്യം പറയാലോ, ഒരു നിലവാരമില്ലാത്ത കുറെ ടീംസുകളുണ്ട്. സത്യം പറയാലോ, ഇപ്പൊ ഒരു വീഡിയോ ഞാനത് യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞ് നേരെ ഈ പറയുന്ന Facebook ഇൽ ഇട്ട് കഴിഞ്ഞാൽ രണ്ടിലും രണ്ട് വ്യത്യസ്തമായ കമന്റുകളാണ്. ഒന്ന് മൊത്തം തന്തയ്ക്കും തള്ളയ്ക്കും വിളി, ഓ ഇവിടെ ആണെങ്കിൽ ഓക്കെ കാര്യങ്ങൾ മനസ്സിലായി. അങ്ങനെ കുറെ ചിന്താഗതിയുള്ളവർ ടീം. അതിനകത്ത് കുറെ കമന്റ്സ് ഒക്കെ വായിക്കണം. സത്യം പറഞ്ഞാൽ ഇവർ കറക്റ്റായിട്ട് കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു മകൻ മരിച്ചു മൂന്നാമത്തെ ദിവസം വരുന്നു, പിന്നെ അവർക്ക് അവിടെ പോകാനും പറ്റില്ല. അവർ പണ്ടുതൊട്ടുള്ള ബന്ധങ്ങളും കാര്യങ്ങളൊക്കെയാണ്, അതായത് സിനിമാ ഫീൽഡിലും കാര്യങ്ങളും തന്നെ. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് മനുഷ്യനാണ്, ചിലപ്പോൾ കരയും. അതും അടുത്ത് നിൽക്കുന്ന ആളാണെങ്കിൽ ഉറപ്പായിട്ടും കരയും. അത് ഞാൻ ഇപ്പം ഇത് കാണുന്നവർക്ക് മനസ്സിലാവും, സാമാന്യ ബോധമുള്ളവർക്ക് കാര്യങ്ങൾ മനസ്സിലാവും. കരഞ്ഞു പോവും നമ്മൾ. ചിലപ്പോൾ ആശ്വസിപ്പിക്കാം, കെട്ടിപ്പിടിക്കാം, അങ്ങനെയൊക്കെ തന്നെ. ഇപ്പം ഞങ്ങളുടെ ഫാമിലിയിലാണെങ്കിലും എൻ്റെ കസിൻസ് ആണെങ്കിലും എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും ഇതുപോലെയുള്ള ഞങ്ങളുടെ ഫാമിലിയിലുള്ളവർ മരിച്ച സമയത്തൊക്കെ വന്നപ്പോഴും എന്നെ വന്ന് ഓടി കെട്ടിപ്പിടിക്കുകയും കാര്യങ്ങൾ പറയും. അതൊക്കെ അങ്ങനെ, ഇതൊക്കെ എന്താ പറയണ്ട, ഇതൊക്കെ തലയിൽ ഓളമുള്ളവർക്കേ പറഞ്ഞിട്ടുള്ളൂ. സത്യത്തില മനസ്സിലാക്കാനുള്ള ബോധം അതില്ല അവിടെ ആർക്കും. അവനവൻ്റെ കാര്യം നോക്കി നിൽക്കുക, ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ മനസ്സിലാക്കുന്നവരെ. ഇതുപോലെ ഇപ്പൊ ഈ ഒരു സിറ്റുവേഷനിൽ പല രീതിയിലും പലതും വളച്ചെടുക്കാൻ പറ്റും. പറഞ്ഞ മനസ്സിലായോ? ഒരു സംഭവത്തെ തന്നെ ഞാനൊരു ലാലേട്ടൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു മീര ജാസ്മിൻ സംബന്ധമായിട്ട്. അത് ട്രോളി വന്നത് വേറെ രീതിയിലാണ് വന്നത്. പിന്നെ അത് കറക്റ്റ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ ആൾക്കാർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും ഞാൻ ഇത് ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബും ചെയ്യുക. Bye guys, love you all, good night.